ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു ശകലം വർക്കുണ്ട്. ശകലം വർക്കെന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന സരസ്വതി ദേവി ഇതൊക്കെ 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 വരച്ചു കൊടുക്കണം. ഇതൊക്കെ വരയ്ക്കാനായിട്ട് ഏൽപ്പിച്ചതാണ്. അപ്പോഴത്തേനും ക്ഷേത്രത്തിലാണ് നവരാത്രിയുടെ ആഘോഷം അനുബന്ധിച്ച് നവരാത്രി അതിനു വേണ്ടി വരയ്ക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചാണ്. അപ്പോൾ അത് വരച്ച് കൊടുക്കണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഏൽപ്പിക്കണം. 20-ാം തീയതി എല്ലാം ഒരുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ 22-ാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ് നവരാത്രി. അപ്പോൾ അത് കാരണം വരയ്ക്കാനായിട്ടുള്ള ഇതിലാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും വരച്ച് തീർത്ത് കൊടുക്കണം. അപ്പോഴത്തേനും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എനിക്ക് ഇതിന്റെ വർക്കുണ്ട്. ഈ വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പം ഇങ്ങനെ രൂപങ്ങളൊക്കെ വരച്ചു കൊടുക്കുന്ന ഒരാളാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ട്. സപ്പോർട്ട് വേണം. അതുപോലെ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് മേലാത്ത ഒരാളാണ് ഞാൻ. എന്റെ ഹിപ്പ് മാറ്റി വെച്ച് അപ്പം കട്ടിയായ പണിയൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകളാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ കട്ടപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ആക്സിഡൻ്റൊക്കെ പറ്റി എനിക്ക് ഹിപ്പൊക്കെ മാറ്റി കമ്പി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ ഇപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകൾ എനിക്ക് ആൾക്കാർ ചെറുതായിട്ടൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വർക്കുകൾ ചെയ്ത് ജീവിതം പുലർത്തുന്നത്. അപ്പം ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അമ്മ മരിച്ചു പോയി, പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഞാൻ ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുക. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എല്ലാവരും എന്നെ സഹായിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റും. എനിക്ക് മറ്റൊരു വരുമാനമില്ല. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ കിട്ടിയാൽ മാത്രമേ എനിക്ക് വരുമാനമുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും സഹകരണവും എല്ലാവരുടെയും അനുഗ്രഹവും ഉണ്ടാവണം. ഞാൻ തുടങ്ങാൻ പോവുകയാണ്.